ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ചെറിയ ബൂസ്റ്റിൻ്റെ കവറ്, അതുപോലെ തന്നെ നമ്മുടെ കോഫി പൗഡറിൻ്റെ കവറൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അതുപോലെ, അതായത് ഇതേ പെർഫെക്റ്റിൽ നമുക്ക് എങ്ങനെയാണ് മൂടി വെക്കാൻ കഴിയുക എന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക, ഇവിടെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളത് നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് ഇനി മൂടി വെക്കാൻ നമ്മൾ ചെയ്യേണ്ടതാണ് ഇതുപോലെ ഒന്നുകൂടെ കട്ട് ചെയ്ത് വെക്കുക. ഇവിടെ തന്നെ ഇവിടെ ഇതുപോലെ ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ മടക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലെ മടക്കി കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ച് അതിനുശേഷം നമ്മളിതാ ഈ കട്ട് ചെയ്ത് ഇതുപോലെ നന്നായി കയറ്റി വെച്ചതിന് ശേഷം ഇതാ ഇതിൻ്റെ നമ്മളിതാ ഈ ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായി ഒന്നതാ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇറക്കി വെച്ച് ടൈറ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ലോണം ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതാ ഈ ബൂസ്റ്റിൻ്റെ മാത്രമല്ല, നമുക്കിതാ നമ്മുടെ ഈ പാക്കറ്റും എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാനിതാ കട്ട് ചെയ്യുന്നുണ്ട്, ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വേണ്ടത് നമുക്ക് ആവശ്യത്തിനുള്ളത് ഉപയോഗിച്ചതിന് ശേഷം ഒന്നുകൂടെ കട്ട് ചെയ്തെടുക്കാറ് ഒരു പോർഷൻ കൂടി നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മടക്കേണ്ട വിധം എന്ന് പറയുന്നത് ഇതുപോലെ നന്നായി ഒന്നിങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ടാമത് കട്ട് ചെയ്തത് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കയറ്റി വെച്ച് കൊടുത്ത് കുറച്ചൊന്ന് ടൈറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതാ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരല്പം പോലും നമുക്കിതിലേക്ക് കാറ്റ് കിടക്കില്ല. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ബൂസ്റ്റ് ആയാലും ഇനി ഏത് പാക്കറ്റ് ആയാലും, ഇനിയിപ്പോൾ ചെറിയ പാക്കറ്റ് നല്ല വലിയ ഏത് പാക്കറ്റ് ആയാലും നമ്മുടെ ആട്ടപ്പൊടിയുടെ അത് ഏത് പാക്കറ്റ് ആയാലും ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ പെർഫെക്റ്റോടെ തന്നെ നമുക്കത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ മറ്റൊരു ടിപ്പ് പറയുന്നത് ഇതുപോലെ നമുക്ക് കുറച്ച് പൊടിയൊക്കെ നമ്മൾ ഇത് കുപ്പിയിൽ ചിലപ്പോൾ ബാക്കിയാവാറുണ്ട് അല്ലേ, പിന്നീട് എടുക്കാമെന്ന് കരുതി നമ്മൾ സൂക്ഷിക്കാറുണ്ട്. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ പൂത്തു പോകാറോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്ന് അടയാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഉപയോഗശൂന്യമാവും. അപ്പോൾ ഇതുപോലെ കുറച്ച് അതായത് വലിയ പാത്രങ്ങളിലേക്ക് കുറച്ച് പൊടിയൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കുറച്ച് കാലങ്ങളോളം സൂക്ഷിക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്ന് പറയുന്നത് ഒരല്പം ഉപ്പുപൊടി ഇട്ട് വെക്കുക കേട്ടോ. ഉപ്പുപൊടി ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരല്പം മതി കേട്ടോ. ഒരു അല്പം ഉപ്പുപൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിതാ ഇതുപോലെ കുറച്ച് പൊടികളൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ കേടാവില്ല കേട്ടോ. നമുക്ക് അതുപോലെ തന്നെ പ്രാണികളൊന്നും വന്ന് നമുക്ക് ഇതാവില്ല. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്.